അമ്പോ, ഇതെന്തൊരു തടി ഇത്! ഈ തടിയും വെച്ചോണ്ട് ഒന്നും കൂടെ ഡാൻസ് കളിക്കാനാ? അതും കല്യാണം കഴിഞ്ഞ ഒരു കൊച്ചുമായി ഈ വയസ്സാം കാലത്ത് ഇനി സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ചാലുണ്ടല്ലോ സ്റ്റേജൊക്കെ ഇടിഞ്ഞ് വീഴും. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ പെണ്ണും പിള്ളേ എന്നൊക്കെ നിങ്ങൾ കുറേ കേട്ടിട്ടുണ്ടാവാം. കുറേ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും എനിക്കൊരു വേറെ പണിയൊന്നുമില്ലേന്ന്. പക്ഷെ ഞാൻ ഈ പ്രായത്തിൽ തന്നെ ഡാൻസ് കളിക്കാൻ വേണ്ടി ഈ തടിയും വെച്ചോണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതെ, അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഈ ഡാൻസ് നീ ഇനി രണ്ടാമത് കളിക്കണം, നീ കയറണം, തിരിച്ച് ഡാൻസിലേക്ക് വരണം എന്നുള്ളത് തീരുമാനിച്ചത് എൻ്റെ ഹസ്ബൻഡാണ്, ഷെബീസാണ് എന്നെ ഡാൻസിൽ കൊണ്ട് ചേർത്തത്. അതെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ആദ്യമൊന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് പറ്റത്തില്ല ഷെബീസേ. അപ്പോൾ ഷെബീസ് പറഞ്ഞു നീ പോയി നോക്ക്. അപ്പം ഞാൻ പറഞ്ഞു വീട്ടിൻ്റെ അടുത്തുള്ള എവിടെയാണെങ്കിലും ഞാൻ പോവാം, എനിക്ക് വയ്യ ദൂരെയൊന്നും പോയി പഠിക്കാൻ. അപ്പം കുഞ്ഞിനെന്തായാലും ഡാൻസിന് ചേർക്കണം. അപ്പോൾ കുഞ്ഞിൻ്റെ സ്കൂളിലുള്ള മിസ് ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട്, പൂജപ്പുര തന്നെയാണ്. അപ്പോൾ പവിത്രം സ്കൂളാണ്, നീ ഒന്ന് പോയി നോക്ക്, നീ പോയി നോക്ക്, അത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, അങ്ങനെ ഞാനും കുഞ്ഞും കൂടെ കഴിഞ്ഞ വിദ്യാരംഭത്തിന് ഡാൻസിന് ചേർന്നു. കുഞ്ഞു ഭരതനാട്യത്തിന് ചേർന്നു. ഭരതനാട്യം മോഹിനിയാട്ടമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കതൊന്നും എടുത്ത് തലേ വെക്കാൻ വയ്യ. കാര്യം ഇനി എനിക്ക് ശരീരമൊക്കെ വഴങ്ങുന്നൊന്നും ഒരു പിടിയുമില്ല. അങ്ങനെ ഞാൻ സെമി ക്ലാസിക്കലിലേക്ക് ചാടി. ഇവിടെയാണെങ്കിൽ 3.5 വയസ്സുള്ള കുഞ്ഞു മക്കൾ തൊട്ട് പിന്നെ അങ്ങോട്ട് ഏജ് ലിമിറ്റ് ഇല്ല. എല്ലാ, അതായത് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും കളിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കോൺഫിഡൻസ് ഒക്കെ അങ്ങ് കൂടി. ഇപ്പൊ കാണുന്നത് നമ്മുടെ പ്രാക്ടീസ് സെഷൻ ആണേ. കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ അപ്പോൾ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഡാൻസ് നമ്മുടെ സ്കൂളിലുള്ള എല്ലാവർക്കും പരിപാടിയുണ്ട്. അപ്പോൾ ചിലവർ രണ്ടെണ്ണമൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പരിപാടികളുള്ളത് കാരണം നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്. ഒരു പ്രാവശ്യം വന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പോയാൽ മതി. ഫുഡും കൂടെ കൺട്രോൾ ചെയ്ത് ഡാൻസ് തുടങ്ങിയ ശേഷം എൻ്റെ വെയിറ്റ് ഒക്കെ കുറച്ച് കുറഞ്ഞു. അതിൻ്റെ ഒപ്പം തന്നെ കുറേ കൂട്ടുകാരികളെ കിട്ടി കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് പ്രോഗ്രാമിന് വേണ്ടി സാധനങ്ങൾ, വള, കമ്മൽ, അത് തിരുപ്പണി, ഇതെല്ലാം എടുക്കാൻ വേണ്ടി ഒന്നിച്ച് പോയി. അത് കഴിഞ്ഞ് രാത്രി ഇരുന്നതേ ഞാനും കുഞ്ഞും കൂടെ മെഹന്തി ഇടുകയാണ് കേട്ടോ പ്രോഗ്രാമിൻ്റെ തലേ ദിവസം. അത് കഴിഞ്ഞ് പ്രോഗ്രാമിൻ്റെ ദിവസം നമുക്ക് 12 മണിക്ക് മിസ് അവിടെ എത്തണമെന്ന് പറഞ്ഞ് ഹോളിലാണ് നമുക്ക് മേക്കപ്പ് ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഡ്രസ്സുകളും, എനിക്ക് 2 ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കോസ്റ്റ്യൂം ചേഞ്ച് ഉണ്ട്, കുഞ്ഞുവിന് ഒരു ഡാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് വീട്ടിൽ നിന്ന് നേരെ ഹോളിലേക്ക് വന്ന് മിസ്സിൻ്റെ മക്കളും ഒക്കെ നമ്മളെ welcome ചെയ്തു. അപ്പോൾ ഇതാണ് എൻ്റെ മുടി കെട്ടുന്ന ചേച്ചി കേട്ടാ. അപ്പോൾ ഈ ചേച്ചിമാർ നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ. എനിക്ക് രണ്ടാമത് ഡ്രസ്സ് മാറ്റാൻ വേണ്ടി സ്റ്റേജിൻ്റെ ബാക്കിൽ നിന്ന് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ. അതിനൊരു സംഭവം ഉണ്ടായി, അതൊക്കെ പറയാം. അപ്പോൾ കുഞ്ഞുവിനെ ആദ്യം അൾട്ടയൊക്കെ ഇട്ടിട്ടാണ് നിന്നത്. അപ്പോഴത്തേക്ക് ഉച്ച സമയമല്ലേ. അപ്പം ഞാൻ ചോറൊക്കെ കൊണ്ടുവന്നിട്ടാണ് ചെമ്മീൻ റൈസൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. ഈ കൊച്ചിനാണെങ്കിൽ അതൊന്നും വേണ്ട. അവസാനം ഞാനത് കഴിച്ച്, കൊച്ചാണെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സേ കഴിക്കത്തുള്ളൂ, പിന്നെ അത് കഴിച്ചു, ഭാഗ്യത്തിന് അത് എടുത്തു കേട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മേക്കപ്പ് ഞാൻ വേർക്കുന്നുണ്ടാണോന്ന് അറിഞ്ഞൂടാ, എൻ്റെ ഇങ്ങനെ ഇളകി ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും ഒന്നും കൂടെ എനിക്കൊന്ന് ടച്ച് ചെയ്ത് ശരിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ഞാൻ കുഞ്ഞുവിനെ ആദ്യം റെഡിയാക്കിയതാ. ഇതാണ് കുഞ്ഞു സെറ്റാക്കി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പോയിട്ടൊന്ന് ടച്ച് ചെയ്ത് തന്നു. അപ്പോൾ നല്ല രീതിയിൽ അവർ ടച്ചപ്പ് ചെയ്ത് തന്നു കേട്ടോ. നല്ല നല്ല രീതിയിൽ തന്നെ ശരിയാക്കി തന്നു. ഇത് കണ്ട ഈ നീണ്ട ക്യൂ എന്ന് പറയുന്നത് ദക്ഷിണ കൊടുത്ത് നമ്മുടെ ചെലങ്ക മേടിക്കാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. അങ്ങനെ മിസ്സിന് ഇതാ കുഞ്ഞു അടക്കയും വെറ്റിലയൊക്കെ വെച്ച് ദക്ഷിണ കൊടുത്തിട്ട് ചെലങ്ക ഇങ്ങനെ മേടിക്കുകയാണ്, മിസ്സിൻ്റെ അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ്. അതേപോലെ തന്നെ ഞാനും അങ്ങനെ. അപ്പോൾ ഭയങ്കര സന്തോഷം തന്നെ കേട്ടോ. കുറേ നാൾക്ക് ശേഷം പിന്നെയും ഡാൻസ് കളിക്കുന്ന ഒരു സന്തോഷമൊക്കെ ഉണ്ട് മനസ്സിൽ. അപ്പോൾ അങ്ങനെ ചെലങ്കയൊക്കെ മേടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നല്ല തിരക്കാണ്, 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മൾ അങ്ങനെ ഓരോരുത്തരുടെ വാഹനങ്ങളിൽ നമ്മളിങ്ങനെ ഇങ്ങനെ നാല് പേര് നാല് പേര് വെച്ച് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അമ്പലമൊക്കെ കാണണ്ടേ? ഇതാണ് നമ്മുടെ അമ്പലം, ചെങ്കള്ളൂർ ക്ഷേത്രമാണിത്. നമ്മുടെ പൂജപ്പുരയുള്ള അമ്പലം തന്നെയാണ് ചെങ്കള്ളൂർ. അപ്പോൾ രാത്രി നല്ല ലൈറ്റൊക്കെ ഇട്ട്, പക്ഷേ മഴയുണ്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ ജലദോഷവും പിടിച്ച്. അപ്പോൾ ഇത് നമ്മുടെ പ്രോഗ്രാം തുടങ്ങാൻ പോണേ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും വന്ന് ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുക. എനിക്ക് ഈ ഫാന് ഭയങ്കര ഹെൽപ്ഫുള്ളായി കേട്ടോ. കാര്യം വേർക്കുന്ന എന്നെ ആ വേർപ്പൊക്കെ ഇതാക്കി കളയും. ഈ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഫാന് 2000 രൂപയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ നോക്കാം. അപ്പോൾ അങ്ങനെ കുഞ്ഞുവിൻ്റെ ഡാൻസ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റേജിൻ്റെ പിറകെ പോയി ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുവിൻ്റെ ഡാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അതിന് മുന്നേ തന്നെ നമുക്ക് പുതിയ അവരുടെ ഡാൻസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു എല്ലാം. അപ്പോൾ നിറച്ച ആളുകളൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ കുഞ്ഞുവിൻ്റെ ഡാൻസ് ഇതാ പോവുകയാണ്, ദാ തുടങ്ങുകയാണ്, തുടങ്ങാൻ പോവുകയാണ്. തെക്കോ തെക്കൊരിക്കൽ എന്ന പാട്ടാണ് കേട്ടോ കുഞ്ഞു ഡാൻസ് കളിച്ചത്. കുഞ്ഞു കുട്ടികളാണ് കേട്ടോ, 3.5 വയസ്സ് തൊട്ടുണ്ട് ഈ ഗ്രൂപ്പിനകത്ത് തന്നെ. എന്നാലും അവർ കളിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. എല്ലാവരും തെറ്റാതെ തന്നെ, സ്റ്റെപ്പ് തെറ്റാതെ നന്നായിട്ട് കളിച്ചു. എന്നിട്ട് അടുത്ത് നമ്മുടെ, അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞാണ് നമ്മുടെ ഡാൻസ്. ചന്ദ്രചൂഡ എന്ന് പറഞ്ഞ ഡാൻസാണ്, പാട്ടാണ് നമ്മൾ കളിച്ചത്. അപ്പോൾ എന്തായാലും അതും നമ്മൾ തെറ്റാതെ കളിച്ചു. സ്റ്റേജിലിങ്ങനെ ഞാനപ്പോഴത്തേക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഴികളൊക്കെ ഉണ്ടാവുമല്ലോ ചിലപ്പോൾ. അപ്പോൾ അതിലിങ്ങനെ എൻ്റെ കാലിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും സ്റ്റെപ്പ് തെറ്റിക്കാതെ എല്ലാം നല്ല രീതിയിൽ തന്നെ എന്താണ് കളിക്കാൻ പറ്റി. അങ്ങനെ ഡാൻസ് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ഡാൻസിന് വേണ്ടിയിട്ട് എനിക്ക് ഡ്രസ്സ് മാറ്റണം, ഡ്രസ്സ് മാറ്റണം, ഓർണമെന്റ്സ് മാറ്റണം, എല്ലാം മാറ്റണം, പൂ വരെ മാറ്റണം. അപ്പം ഞാൻ ഒരു 6-7 പാട്ട് കഴിഞ്ഞിട്ടേ ഇനി അടുത്ത് നമുക്ക് ഡാൻസ് ഉള്ളൂ. അപ്പം നമ്മൾ രണ്ട് പേരാണ് മാറാൻ കിടക്കുന്നത്. അപ്പം എൻ്റെ കൂടെയുള്ള കുട്ടിക്ക് പുള്ളിക്കാരി ഡ്രസ്സ് മാറാൻ തുടങ്ങി. പക്ഷേ എൻ്റെ ആളെ കാണുന്നില്ല, എൻ്റെ ഷെബീസിനെ. സംഭവം ഷെബീസിൻ്റെ കാർ അങ്ങ് ദൂരെയാണ് ഇട്ടിരുന്നത് കേട്ടോ. പാവത്തിന് ഓടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സമയമെടുത്തു. അപ്പം ഞാൻ ടെൻഷൻ അടിച്ച് ഞാൻ അവിടെ നിന്ന് കരയാൻ തുടങ്ങി. ദൈവമേ, 4-5 പാട്ട് കഴിഞ്ഞാൽ എൻ്റെ ഡാൻസാണ്. എനിക്കാണെങ്കിൽ ഒന്നും ആയിട്ടില്ല, തലേ മുടിയിലും എല്ലാ സാധനങ്ങളും ഓർണമെന്റ്സ് എല്ലാം എനിക്ക് ഇടാൻ കിടക്കുകയാണ്. അപ്പോൾ ടെൻഷനായിട്ട് ഞാൻ കരയാൻ തുടങ്ങി. പക്ഷേ ഷെബീസ് കൊണ്ടുവന്നു. പക്ഷേ കൂടെ ഉള്ളവരൊക്കെ എന്നെ സമാധാനിപ്പിച്ചേട്ടാ. ചേച്ചിമാരും ഒരുക്കണ ചേച്ചിമാരും എല്ലാം അയ്യോ മോളെ വിഷമിക്കണ്ടെന്ന്. അങ്ങനെ ഷെബീസ് ഓടിപ്പിടച്ച് കൊണ്ടുവന്നു. ആ ഡാൻസ് ഘനശ്യാമ എന്ന് പറഞ്ഞ ഡാൻസ് ആയിരുന്നു, ഘനശ്യാമ. അപ്പോൾ ആ ഡാൻസ് നമ്മൾ നന്നായിട്ട് കളിച്ചു. അങ്ങനെ നല്ല രീതിയിൽ പരിപാടിയെല്ലാം അവസാനിച്ചു. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.